ഓക്കെ, എനിക്ക് ഷിബു മാസ്റ്ററിനോട് ചോദിക്കാനുള്ളത്, ഞാനൊരു ഇസ്ലാം മതം ഉപേക്ഷിച്ച വ്യക്തിയാണ്, ഒരു യുക്തിവാദിയാണ്. എനിക്ക് ഷിബു പാസ്റ്ററിനോട് ചോദിക്കാനുള്ള ചോദ്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ പറയുന്ന കളവ് പറയുകയോ അല്ലെങ്കിൽ വ്യഭിചാരം നടത്തുകയോ അല്ലെങ്കിൽ അന്യ സ്ത്രീകളെ അല്ലെങ്കിൽ അന്യ പുരുഷന്റെ ഭാര്യയെ ആഗ്രഹിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല, വെള്ളമടിക്കുകയോ അങ്ങനത്തെ ഒരു കാര്യമൊന്നും എനിക്കില്ല. ഓക്കെ, ഞാൻ കഴിയുന്നതും ഈ പറയുന്ന ചാരിറ്റി കാര്യങ്ങളിലൊക്കെ ചെയ്യാവൂ ഒക്കെയുണ്ട്. പക്ഷെ ഞാനൊരു വിശ്വാസിയല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഞാൻ ഈ ജീസസിന്റെ പരലോകത്തേക്ക് എത്തിപ്പെടുമോ?
ഈ പ്രവർത്തികളുടെ അടിസ്ഥാനത്തിൽ അല്ല രക്ഷ. പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ് രക്ഷയെങ്കിൽ ലോകത്തിൽ ഒരാൾ പോലും രക്ഷപ്പെടില്ല എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അസന്നിഗ്ധമായിട്ട് പുതിയ നിയമം പ്രഖ്യാപിക്കുന്നത്. There is no difference, all have sinned and come short of glory എന്നാണ് എഴുതിയിരിക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല, നാം എല്ലാവരും പാപം ചെയ്തു ഒരുപോലെ ദൈവതേജസ് ഇല്ലാത്തവരാണ്. പിന്നെ എന്താണ് രക്ഷ? It is mere grace. ഇപ്പൊ ദൈവം കൊടുക്കുന്നു. ദൈവം കൊടുക്കുന്നതാണെങ്കിൽ അതിന് മൂന്ന് അടയാളമുണ്ട്. ഒന്ന്, അത് സൗജന്യമായിരിക്കും. God never send any bills to anyone. ദൈവം ബില്ല് അയക്കത്തില്ല. അപ്പൊ ദൈവം കൊടുക്കുന്നത് സൗജന്യമായിരിക്കും. രണ്ട്, ദൈവം കൊടുക്കുന്നത് സാർവത്രികമായിരിക്കും. മൂന്ന്, ദൈവം കൊടുക്കുന്നത് മുഖപക്ഷമില്ലാതായിരിക്കും. ഇപ്പൊ ദൈവം കൊടുക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാണ് യേശുക്രിസ്തു പ്രസംഗം തുടങ്ങുന്നത്. സ്വർഗസ്ഥനായ പിതാവ് മഞ്ഞും മഴയും പെയ്യിക്കുന്നു. അപ്പൊ ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും ഒരുപോലെ മഴ പെയ്യിക്കുന്നു. ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും ഒരുപോലെ വെയിൽ ഉദിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ദൈവം തരുന്നതാണ് വായു, ഓക്സിജൻ. ഈ വായു വലിക്കുന്നതിന് നമ്മൾ ആരും പൈസ കൊടുക്കുന്നില്ല. ഇനി അംബാനി, അദാനി അങ്ങനെയൊക്കെയുള്ള കോടീശ്വരന്മാർ ഒത്തിരി പൈസയുള്ളവരാണല്ലോ, അതുകൊണ്ട് അവർക്കൊരു ബില്ല് അയച്ചേക്കാമെന്ന് പറഞ്ഞാൽ അവർക്ക് പോലും ദൈവം ബില്ല് അയക്കുന്നില്ല. ദൈവത്തെ സംബന്ധിച്ച് ദൈവത്തിൻ്റെത് സൗജന്യദാനമാണ് വായു, അതുപോലെ വെള്ളം. പക്ഷെ ഈ ദൈവത്തിന്റെ സൗജന്യദാനമായ വായു, വെള്ളം, വെളിച്ചം, സൂര്യപ്രകാശം എല്ലാവർക്കും ഫ്രീ ആണ്. പക്ഷേ ദൈവത്തിന്റെ ദാനമായ വായുവും വെള്ളവും വെളിച്ചവും കമ്പനികൾ കൊടുക്കുമ്പോൾ കാശ് കൊടുക്കണം. ഇപ്പൊ നമ്മൾ ആശുപത്രി പോയി ഓക്സിജൻ മേടിച്ചാൽ പൈസ കൊടുക്കണം, കടയിൽ നിന്ന് കുപ്പി വെള്ളം മേടിച്ചാൽ പൈസ കൊടുക്കണം, വെളിച്ചം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇലക്ട്രിസിറ്റി ആയിട്ടോ ബാറ്ററി ആയിട്ടോ ഒക്കെ വെളിച്ചം വാങ്ങുന്നവർക്കും പൈസ കൊടുക്കണം. അപ്പൊ ഇടനിലക്കാരും ഏജൻസികളുമാണ്. ഇപ്പൊ ദൈവം സൗജന്യമായിട്ട് കൊടുക്കുന്ന വെള്ളവും വെളിച്ചവും വായുവും ബ്രാൻഡ് ചെയ്ത് വിറ്റ് പണമുണ്ടാക്കുന്നത് പോലെ ദൈവത്തിന്റെ സൗജന്യ രക്ഷയെ മതങ്ങൾ എന്ത് ചെയ്യുന്നു? കുപ്പികളിലാക്കി പണം വാങ്ങുന്നു. അത് പല പേരിലാണ്, പൂജകളെന്നും മന്ത്രങ്ങളെന്നും കൂതാശകളെന്നും ഒക്കെ പല ഓമന പേരിട്ട് പണം വാങ്ങിക്കൊണ്ടിരിക്കുന്നു.
അപ്പോ നമ്മൾ എന്ത് ചെയ്യുക? ദൈവത്തിന്റെ കടൽ തീരത്ത് നിന്ന് നല്ലപോലെ വായു തുറന്ന് ദൈവത്തിന്റെ വായു ആവോളം വലിച്ചെടുത്ത് ദൈവത്തിന്റെ സൂര്യപ്രകാശത്തിൽ ആനന്ദിക്കുക. You can do that. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 5 സ്റ്റാർ ഹോസ്പിറ്റലിന്റെ അകത്ത് പോയി മനുഷ്യന്റെ, ദൈവത്തിന്റെ വായു തന്നെ, മനുഷ്യന്റെ വായു അത് കുപ്പിയിൽ നിന്ന് മൂക്കിലോട്ട് വലിയ മാസ്ക് ഒക്കെ വെച്ച് ഇങ്ങനെ ചുറ്റും കുറെ പ്രേതരൂപികളായ ആളുകൾ വേഷമൊക്കെ കെട്ടി പച്ച നിറത്തിൽ നിങ്ങളുടെ ചുറ്റും നിൽക്കും. അങ്ങനെ അവിടെ കടന്ന് ഓക്സിജൻ ആസ്വദിക്കാം. അതാണ് മതങ്ങൾക്ക് അടിമപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ആ ഐസിയുവിന്റെ ബെഡിൽ കിടക്കുന്ന അനുഭവമാണ്. ആഹാ, ആളുകളെന്ന് ഇങ്ങനെ ഇത് ശ്വാസം വലിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് വേണേൽ ഫ്രീ ആയിട്ട് ദൈവത്തെ എൻജോയ് ചെയ്യാം, ദൈവത്തെ ആസ്വദിക്കാം. നിങ്ങളുടെ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിൽ അല്ല, പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരു മനുഷ്യനും രക്ഷയില്ല. അതുകൊണ്ട് യാക്കോബായക്കാർ പാട്ട് പാടുന്നുണ്ട്, സർവ്വകടങ്ങളും ആരാഞ്ഞാൽ നരകം താനെന്നെ അവകാശം. അപ്പൊ യാക്കോബായ സഭക്കാർ പ്രാർത്ഥിക്കാൻ കൂടുമ്പോ അവരെല്ലാം കൂടെ ഒരുമിച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്, കടങ്ങളെല്ലാം ഓർമ്മ വെച്ചാൽ ഒരു മനുഷ്യനും രക്ഷയില്ല. അതുകൊണ്ട് it is free, ഇത് സൗജന്യമാണ്. It is A gift, ഇത് ദാനമാണ്. It is for all, ഇതെല്ലാവർക്കുമാണ്. It is available everywhere, ഇതെല്ലാം സാർവത്രികമാണ്. ഇതാണ് ഒറിജിനൽ ഡോക്ട്രിൻ. ഈ ഡോക്ട്രിൻ പറഞ്ഞാൽ വരുമാനം കുറയുന്നത് കൊണ്ട് എന്ത് ചെയ്യുന്നു? കുപ്പിയിലാക്കി ബ്രാൻഡ് ചെയ്ത് വിലയിട്ട് വിൽക്കുന്നു.
ഓക്കെ, രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇപ്പോ ഞാൻ എന്ത് നല്ല പ്രവൃത്തി ചെയ്താലും ഞാൻ എന്ത് തിന്മ ഒക്കെ വെടിഞ്ഞാലും എനിക്ക് ഞാൻ അത് നോക്കിയല്ല എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നേരായ വഴിയിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരം മൊറാലിറ്റികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് മതമാണ്. അതിനൊക്കെ സമൂഹത്തെ നേരായ രീതിയിലേക്ക് നയിക്കാൻ വേണ്ടി മതമാണ് വന്നത് എന്ന് പറയുന്നതിൽ, കാരണം ഇത്രയും നമ്മൾ ചെയ്തിട്ടും ദൈവത്തിൽ യാതൊരു സ്ഥാനമില്ല. പിന്നെ ഈ ഒരു വാദം ഉന്നയിക്കുന്നത് അല്ലെങ്കിൽ സമൂഹത്തിലെ ആൾക്കാരെ നേരെയാക്കാൻ അല്ലെങ്കിൽ അത്രയും അത് സന്മാർഗത്തിലേക്ക് അല്ലെങ്കിൽ സൽക്കർമ്മങ്ങളിലേക്ക് നയിക്കാൻ ആണ് ഈ മതം വന്നത് എന്ന് പറയുന്നതിൽ എന്തർത്ഥമുള്ളത്?
ഇതിന് ഞാൻ തൊട്ടു മുമ്പ് ഒരാൾക്ക് ഉത്തരം കൊടുത്തായിരുന്നു. അതൊരു കൈയൊടിഞ്ഞ ആൾക്ക് പ്ലാസ്റ്റർ ഇടുന്ന പോലെയുള്ളൂ. ആ കൈ ശരിയായി കഴിയുമ്പോൾ ആ പ്ലാസ്റ്ററിന്റെ ആവശ്യമില്ല, അതിന്റെ ധർമ്മം പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത്രയൊരു പ്രസക്തിയെ മതങ്ങൾക്കുള്ളൂ. മതങ്ങൾ എല്ലാ കാലത്തും നിലനിൽക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. ഒരു ഇന്റർവ്യൂ പീരീഡിലേക്ക് വേണ്ടിയാണ് ചട്ടങ്ങളായിട്ട് മനുഷ്യർക്ക് ഒരു മാർഗനിർദ്ദേശം കൊടുക്കാൻ വേണ്ടിയാണ് ഈ മതങ്ങളുള്ളത്. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ അറിയാം, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഞങ്ങൾ അമേരിക്കയിലൊക്കെ ഡ്രൈവിംഗ് ഞാൻ എൻ്റെ പിള്ളേരെയൊക്കെ പഠിപ്പിക്കുമ്പോൾ സ്റ്റോപ്പ് സൈനിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് വണ്ടി നിർത്തുക, STOP എന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തു പോവുക. അപ്പൊ അവിടേക്കും പെർഫെക്റ്റ് ഒരു ഹോൾട്ട് ഉണ്ടാവും. പക്ഷെ ഡ്രൈവിംഗ് പഠിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതേപ്പറ്റി ഒന്നും ബോധേഡല്ല. ആദ്യകാലത്തൊക്കെ ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പം ഈ ഗിയർ മാറണം, ക്ലച്ച് ചവിട്ടണം, വൈപ്പർ ഇടണം, ഹോൺ അടിക്കണം, സിഗ്നൽ കാണിക്കണം. അന്നൊക്കെ ഈ ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അപ്പോ ഒരുത്തൻ ചോദിച്ചു, ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണോ എന്ന് ചോദിച്ചു. അപ്പൊ അത്രയും ബുദ്ധിമുട്ടാണ്. പക്ഷെ വൺസ് ഡ്രൈവിംഗ് പഠിച്ചു കഴിയുമ്പോൾ ഇതിനെപ്പറ്റി ഒന്നും ബോധറിങ് അല്ല, നമ്മൾ ഏത് ഗിയറിലാണോ അതൊന്നും ചിന്തിക്കുന്നേ ഇല്ല. അതുപോലെ മനുഷ്യവർഗം നന്നായി കഴിയുമ്പോൾ ഈ മതങ്ങളുടെ ആവശ്യവും പ്രസക്തിയും ഇല്ലാതെയാകും എന്നുള്ളതാണ്. അത് വളരെ വിശദമായിട്ട് നേരത്തെ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞായിരുന്നു, സെയിം ചോദ്യം.
Thank you, thank you ജിന്നെ. സമയപരിമിതി ഉണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ട് രണ്ട് സ്പീക്കേഴ്സ് കൂടെ ഉണ്ട്, അവരിലേക്കൊന്ന് പെട്ടെന്ന് പോവാം.
അല്ല, അതിനെ ഞാൻ ഒരു കാര്യം ഞാൻ ഈ കമന്റിൽ എഴുതിയിരിക്കുന്നതിന് ഒരു മറുപടി തരട്ടെ. ഈ കമന്റില് ഈ നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങളില് ഇൻഫോർമേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. പാസ്റ്റർ എന്ന് ഇനി കത്തോലിക്ക അച്ഛന്മാരെ വിളിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലും കാനഡയിലും UK-യിലും ഈ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലെല്ലാം കത്തോലിക്ക അച്ഛന്മാരെ പാസ്റ്റർ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. For your kind information. For example പറഞ്ഞാൽ Father John is the pastor of Saint Mary's parish എന്ന് തന്നെ ഇവിടെ എഴുതുന്നത്. പാസ്റ്റർ ഇൻ ചാർജ്, പാസ്റ്റർ, അത് കത്തോലിക്ക സഭയുടെ പദമാണ് പാസ്റ്റർ എന്നുള്ളത്. കേരളത്തിൽ മാത്രം ഈ പെന്തക്കോസുകാർ അത് എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്, കത്തോലിക്കർ ഉപയോഗിക്കുന്നില്ല. സ്റ്റിൽ നിങ്ങൾക്ക് കേരളത്തിൽ കാണാൻ പറ്റും, തെള്ളകത്ത് MC റോഡിൽ കൂടെ പോകുമ്പോൾ കാണാം പാസ്റ്ററൽ കൗൺസിലിംഗ് സെന്റർ, കത്തോലിക്ക സഭയുടേതാണ്. സോ പാസ്റ്റർ എന്ന വാക്ക് കത്തോലിക്ക സഭ ഉപയോഗിച്ചതാണ്. അത് for your kind information. Thank you.
Thank you, thank you. നമുക്ക് അടുത്ത speaker.
POC എന്നുള്ള ബൈബിളിന്റെ പേര് തന്നെ pastor ഓറിയൻ.
police, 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 താങ്കളെ വിളിച്ചോ? താങ്കളെ വിളിച്ചില്ലല്ലോ, താങ്കളുടെ ടേൺ അല്ലല്ലോ. പ്ലീസ് പോലീസ്, പ്ലീസ് mute. കരുബ്, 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 കരുബുണ്ടോ? കരുബ് സ്റ്റിക്കറാണ്. ടോമി, ടോമി.
ഉണ്ട് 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 ഉണ്ട്, അതുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ചോദിക്കൂ, ചോദിക്കൂ.
ഈ റെവലേഷൻ 21-ന്റെ 8-ന്റെ അകത്ത് വാസ്ത ഈ അവിശ്വാസികളും വിശ്വാസം ഇല്ലാത്തവരെയും നിരീശ്വരവാദിയൊക്കെ നരകത്തിൽ, രണ്ടാം നരകത്തിൽ വലിച്ചെറിയുന്നാണ് പറയുന്നത്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് പാസ്റ്ററെ?
അങ്ങനെ പറയുന്നില്ല. എവിടെയാ പറയുന്നേ?
റെവലേഷൻ 21-ന്റെ 8-ല്.
റെവലേഷൻ 21:8.
അവിശ്വാസികൾ, മന്ത്രവാദികൾ, നിരീശ്വരവാദികൾ, വിഗ്രഹാരാധകരൊക്കെ നരകത്തിൽ വലിച്ചെറിയും, രണ്ടാം നരകത്തിൽ വലിച്ചെറിയുന്നു.
അതെ അതെ അതെ. അവിടെ പറയുന്നത് എന്നാൽ നരകമെന്നൊന്നും അവിടെ പറയുന്നില്ല. എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കും ഉള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. അത് രണ്ടാമത്തെ മരണം. ഈ തീയും ഗന്ധകവും കത്തിക്കുന്നത് പ്യൂരിഫിക്കേഷൻ പ്രോസസ്സിനാണ്. ഇതിനു മുമ്പ് നമ്മൾ ഗ്രീക്കിൽ വായിക്കുന്ന ഒരേ ഒരു സ്ഥലത്തെ ഈ പ്രയോഗമുള്ളൂ. That is for purification. അത് ശുദ്ധീകരണത്തിനാണ്. അത് നമ്മൾ ഈ പൊന്ന് ശുദ്ധീകരിക്കുന്ന പോലെ നിങ്ങളുടെ ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം അത്രേ പത്രോസ്ലീഹാ പറയുന്നു. അത് പൊന്ന് ശോധന കഴിക്കുന്ന പോലെ തീയിലൂടെ ഊതി കഴിക്കുമെന്ന് പത്രോസ്ലീഹാ പറയുന്നു. തീയിലൂടെയാണ് നമ്മളെല്ലാം കടന്നു പോകേണ്ടതെന്ന് പൗലുസ്ലിയ പറയുന്നു. That is a purification process. അതായത് നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഇത് ചെയ്യുന്നു, എന്താണ്, ക്ഷുദ്രം ചെയ്യുന്നു. ക്ഷുദ്രം ചെയ്യുന്ന എന്തിനാണ്? മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ സ്വാർത്ഥമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. ഇപ്പൊ യഥാർത്ഥ സ്നേഹത്തിൽ വന്നു കഴിയുമ്പോൾ ഒരാളും ക്ഷുദ്രം ചെയ്യാൻ പോകത്തില്ല. അപ്പൊ അങ്ങനെ മനുഷ്യരിലുള്ള പ്രതിലോമകരമായ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ മാറി അവൻ തികഞ്ഞ സ്നേഹത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അതാണ് ആ തീയിലേക്ക് എറിയും എന്ന് പറയുന്നത്. അവിടെ രണ്ടാമത്തെ മരണം സംഭവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവനിലുള്ള ആ നെഗറ്റീവ് സത്വം മാറിയിട്ട് അവൻ പോസിറ്റീവായി മാറുന്നു. അല്ലാതെ ലിറ്ററലി ഒരു തീക്കകത്ത് കൊണ്ട് ഈ ആളുകളെല്ലാം പിടിച്ചിടും എന്നല്ല അർത്ഥം.
ഓക്കെ കെരൂബ്, താങ്കൾ പെട്ടെന്ന് ചോദിക്കണേ, സമയപരിമിതി ഉണ്ട്.
ഈ റോമർ 3:22-നകത്ത് ലോകത്തിലെല്ലാവരും പാപം ചെയ്തിട്ടുണ്ട്, യേശുവിന്റെ കൃപയാൽ അവർക്ക് പാപവിമോചനം കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിന്റെ അമ്മയ്ക്ക് പാപവിമോചനം കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്, എല്ലാവർക്കും പാപമോചനമുണ്ട്. അത് യേശുവിന്റെ അമ്മയ്ക്ക് എന്താണ് കുഴപ്പം?
അല്ല, ജനിച്ച സമയത്ത് കിട്ടിയിട്ടുണ്ടോ? യേശു Christian ജനിച്ചതിന് ശേഷമല്ലേ അത് ഉണ്ടായിട്ടുള്ളൂ, അങ്ങനെയാണ് പറയുന്നത്. അതിന്റെ റെഫറൻസ് ആണ് പാസ്റ്റർ റോമർ 3:22.
അതെ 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 അതെ. നമ്മളെ ഈ നേരത്തെ ഉള്ള പല സാധനങ്ങളും നമ്മൾ ഡിസ്കവർ ചെയ്യും. ഡിസ്കവർ എന്നൊരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ. അപ്പൊ ഡിസ്കവർ എന്ന് പറഞ്ഞാൽ കവർ മാറ്റി എന്നുള്ളതാണ്. ഈ ഡിസ് എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവാണ്. കവർ ചെയ്തിരുന്നതിനെ ഡിസ്കവർ, ഡിസ്പ്ലേസ് എന്ന് പറഞ്ഞാൽ സ്ഥാനം മാറ്റി. അപ്പൊ ഡിസ്കവർ എന്ന് പറഞ്ഞാൽ കവർ മാറ്റി, അങ്ങനെ ഡിസ്കവറി എന്ന് പറയുന്നത്. അപ്പൊ it is not an invention. Invention എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് ഉണ്ടാക്കുന്നത്, കണ്ടുപിടുത്തം. അപ്പൊ it is a discovery. Romans 3:20 ഒരു ന്യൂലി ഇൻട്രൊഡ്യൂസ്ഡ് ന്യൂ ഒരു ഇൻവെൻഷനോ ഒന്നും അല്ല. It is just a discovery. ക്രിസ്തുവിലൂടെ സൗജന്യമായ നീതീകരണം ഉണ്ടെന്നുള്ളത് ഡിസ്കവറി ചെയ്യുകയാണ്. മനസ്സിലായോ കരൂപിന്?
മനസ്സിലായി.
Thank you, thank you Kerub, thank you.
okay.